ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ പഠിച്ചത് ഇറ്റാലിയൻ ഗെയിമാണ്. ഇന്ന് പഠിക്കാൻ പോകുന്നത് അതിൻ്റെ ഒരു വേരിയേഷനാണ് Ruy Lopez. നമ്മളാദ്യം ബ്ലാക്കിൻ്റെ ഡിഫൻസ് പഠിക്കും വൈറ്റ് Ruy Lopez കളിക്കുമ്പോൾ, എന്നിട്ട് നമുക്ക് വൈറ്റിൻ്റെ നമ്മൾ ഇറ്റാലിയൻ ഗെയിം കണ്ടതുപോലെ Ruy Lopezഉം സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഒരു പൊസിഷനിൽ നിന്നാണ്. ഇറ്റാലിയൻ ഗെയിം എന്ന് പറയുമ്പോൾ ബിഷപ്പ് ടു C4 ആയിരുന്നു. ഇത് നേരെ just one step ahead, bishop to B5. ഇതിനോട് ബ്ലാക്കിൻ്റെ ട്രഡീഷണൽ റെസ്പോൺസ് എപ്പോഴും A6 ആയിരിക്കും. എന്നാലേ നമുക്ക് ആ ബിഷപ്പിനെ കിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ വൈറ്റിന് രണ്ട് ചോയ്സാണുള്ളത്. ഒന്ന് നൈറ്റിനെ എടുക്കാം, അതല്ലെങ്കിൽ ബിഷപ്പിനെ സേഫ് ആക്കാം. നമ്മൾ ഫസ്റ്റ് നൈറ്റിനെ എടുക്കുന്ന ഓപ്ഷൻ കാണിക്കാം. ഇത് ആക്ച്വലി വൈറ്റ് ചെയ്യുന്നത് ഒരു തെറ്റാണ്. ഓക്കെ, നമ്മൾ ബ്ലാക്ക് എങ്ങനെ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ച് ടേക്ക് ചെയ്യണം. തിരിച്ച് ടേക്ക് ചെയ്യുമ്പോൾ ക്വീൻ സ്പോൺ വെച്ച് ടേക്ക് ചെയ്യണം. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതോടെ ക്വീൻ്റെ ഫയൽ ഓപ്പൺ ആകും. ഇനി വൈറ്റ് നമ്മുടെ ഹാങ്ങിങ് പോണിനെ നൈറ്റ് വെച്ച് എടുക്കുവാണെങ്കിൽ നമുക്ക് ക്വീൻ വെച്ചിട്ട് നൈറ്റിനെയും അവരുടെ ഹാങ്ങിങ് പോണിനെയും ഫോർക്ക് ചെയ്യാം. ഇതോടെ നമുക്ക് ഒന്നല്ലെങ്കിൽ ഒരു പോൺ കിട്ടി, അല്ലെങ്കിൽ നൈറ്റിനെ കിട്ടി. നൈറ്റ് എന്തായാലും അവർ സേവ് ചെയ്യും, അതോടെ പോണിനെ കിട്ടി. ഇനി നമുക്ക് നെക്സ്റ്റ് വേരിയേഷൻ നോക്കാം. നമ്മൾ ഈ ബ്ലാക്കിൻ്റെ പൊസിഷൻ ഇപ്പോൾ കണ്ടല്ലോ. ഇനി നമുക്ക് വൈറ്റിൻ്റെ എന്താണ് സിമിലർ സിറ്റുവേഷൻ വൈറ്റ് ചെയ്യേണ്ടത്? നേരത്തെ കണ്ട പോലെ Ruy Lopez കളിക്കുമ്പം ബിഷപ്പിനെ കിക്ക് ചെയ്യാൻ നോക്കുമ്പം ബിഷപ്പ് ജസ്റ്റ് റിട്രീറ്റ് ചെയ്യുക, നൈറ്റിൻ്റെ മേലുള്ള പ്രഷർ വിട്ടുകൊടുക്കാണ്ട് ജസ്റ്റ് റിട്രീറ്റ് ചെയ്യുക. ബിഷപ്പിനെ സേവും ചെയ്യുന്നു നമ്മളതുകൂടെ. ഇനിയിപ്പോൾ ബ്ലാക്കിൻ്റെ ഒരു റെസ്പോൺസ് തിരിച്ചിപ്പം നമ്മുടെ ഹാങ്ങിങ് പോണിനെ നൈറ്റ് വെച്ച് അറ്റാക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് ചെയ്യാവുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് നമ്മൾ കാസിൽ ചെയ്യണം. കാസിൽ ചെയ്യണം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഫയൽ റുക്ക് വെച്ചിട്ട് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കാസിൽ ചെയ്യുന്നത്. ഇപ്പം നമ്മളുടെ ഹാങ്ങിങ് പോണിനെ നൈറ്റ് എടുക്കുവാണെങ്കിൽ നമുക്ക് തിരിച്ച് റുക്ക് വെച്ചിട്ട് നമുക്ക് ഈ ഫയൽ ആക്സസ് ചെയ്യാൻ പറ്റും. ഇത് പോസിബിലിറ്റീസ് ഉണ്ടെന്നായിരിക്കും. റുക്ക് അവിടെ നിന്ന് നൈറ്റ് അവിടെ നിന്ന് മാറുവാണെങ്കിൽ നമുക്ക് നൈറ്റ് വെച്ചിട്ട് നമ്മുടെ നൈറ്റ് വെച്ച് അവരെ ഹാങ്ങിങ് പോണിനെ എടുക്കാം. തിരിച്ച് നൈറ്റ് കൊണ്ട് എടുക്കുവാണെങ്കിൽ റുക്ക് വെച്ച് ചെക്ക്, അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഇനി നെക്സ്റ്റ് ഒരു വേരിയേഷൻ എന്ന് പറയുമ്പം നൈറ്റ് പോണിനെ എടുത്തില്ല, പകരം ബിഷപ്പ് ടു C5 കളിക്കുവാണ്. അതായത് നമ്മുടെ കിങ്ങിൻ്റെ പോണിനെ ഒരു പ്രഷർ എക്സേർട്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ്. നമ്മുടെ ഒരു നെക്സ്റ്റ് മൂവ് എന്ന് പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ D4 attack ചെയ്യണം, പോൺ വെച്ച് അറ്റാക്ക് ചെയ്യണം. പക്ഷേ പോൺ വെച്ച് അറ്റാക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു സപ്പോർട്ടറും കൂടി വേണം അവിടെ. അതിനുവേണ്ടി നമ്മൾ ആദ്യം സപ്പോർട്ടർ റെഡിയാക്കുന്നു C3. ഇപ്പം നമ്മുടെ ബിഷപ്പിനെ അറ്റാക്ക് പോൺ കൊണ്ട് വീണ്ടും പ്രഷർ കൊണ്ടുവരികയാണെങ്കിൽ ബിഷപ്പിനൊന്ന് സേവ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ നെക്സ്റ്റ് മൂവിൽ നമ്മൾ D4 attack ചെയ്യുക.
ഇതാണ് വൈറ്റിൻ്റെ റെസ്പോൺസ്. നമുക്ക് ബ്ലാക്കിൻ്റെ റെസ്പോൺസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ നേരത്തെ കണ്ടു, A6-ൽ നമ്മൾ ബിഷപ്പിനെ കിക്ക് ചെയ്യുന്നു, ബിഷപ്പ് സേഫർ സ്ക്വയറിലോട്ട് പോകുന്നു, നൈറ്റിൽ പ്രഷർ വെച്ച് സേഫർ സ്ക്വയറിലോട്ട് പോകുന്നു. ഇനി നമ്മുടെ ഒരു മൂവ്മെൻറ്റ് എന്ന് വെച്ചാൽ നമ്മൾ ബിഷപ്പിനെ ആക്ടിവേറ്റ് ചെയ്യുകയാണ്. നമ്മുടെ ഡാർക്ക് സ്ക്വയർഡ് ബിഷപ്പിനെ നമ്മൾ ആക്ടിവേറ്റ് ചെയ്യുകയാണ്. Bishop to E7. ഇത് ചെയ്യുമ്പോൾ കിങ് സൈഡ് കാസ്ലിംഗ് റെഡിയാക്കാൻ നമുക്ക് പറ്റും. നമ്മുടെ ബിഷപ്പിൻ്റെ ഡെവലപ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാനും പറ്റും. വൈറ്റ് കാസിൽ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഇവിടെ നിന്ന് നമ്മുടെ കാസ്ലിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ നൈറ്റിനെ കൊണ്ടുവരും. ഈ സമയത്ത് അവരുടെ റുക്ക് കൊണ്ട് അവരുടെ പോണിനെ പ്രൊട്ടക്റ്റ് ചെയ്യുവാണെങ്കിൽ നമ്മൾ നമ്മുടെ പോണിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഈ ബിഷപ്പിനെ കിക്ക് ചെയ്യണം. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബിഷപ്പ് കൊണ്ട് നമ്മൾ ഈ നൈറ്റിനെ ടേക്ക് ചെയ്യും. നൈറ്റിനെ ടേക്ക് ചെയ്യുമ്പം നമ്മുടെ പോൺ അവിടെ ഹാങ്ങിങ് ആവും. അവർക്ക് ഈസി ആയിട്ടൊരു പോണിനെ വിൻ ചെയ്യാം. എപ്പോഴും വൈറ്റിൻ്റെ പോണിനെ പ്രൊട്ടക്റ്റ് ചെയ്യുമ്പോൾ തിരിച്ച് നമ്മുടെ പോണിൻ്റെ പ്രൊട്ടക്ഷൻ നമ്മൾ നോക്കണം. സോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. നിങ്ങളുടെ ചോദ്യങ്ങളും സജഷൻസും കമൻറ്റിൽ രേഖപ്പെടുത്തുക.